ആ പട്ടണ തെരുവിലൂടെ സാവധാനം റിക്ഷാ വണ്ടിയും വലിച്ചു കൊണ്ടുപോകുന്ന സാബു എന്ന ചെറുപ്പക്കാരൻ. പെട്ടെന്നാണ് അയാൾ ആരുടെയോ കരച്ചിൽ കേട്ടത്. ഉടനെ തന്റെ റിക്ഷാ വണ്ടി നിർത്തി ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. അതാ ആ കാണുന്ന കുഴിയിൽ നിന്നാണല്ലോ കരച്ചിൽ കേൾക്കുന്നത്. അയാൾ അങ്ങോട്ടോടി. ഏകദേശം 6 വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി കാൽ തെറ്റി കുഴിയിൽ വീണതാവും. വേഗം കുഴിയിലിറങ്ങി അയാൾ കുട്ടിയെ കോരിയെടുത്തു. സാബുവിന് അവളോട് അനുകമ്പ തോന്നി. അയാൾ ചോദിച്ചു, മോളുടെ പേരെന്താ? മീൻകുട്ടി. മോളുടെ അച്ഛനും അമ്മയും? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛനും അമ്മയും എനിക്കൊരു സ്വപ്നം മാത്രം. ഞാൻ അനാഥയാണ്, എനിക്ക് ആരുമില്ല. സാബു അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഇനി മുതൽ ഞാനാണ് നിന്റെ അച്ഛനും അമ്മയും. വരൂ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ വാങ്ങിത്തരാം. സാബു അവളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് യാത്രയായി. ഇന്ന് മിനുക്കുട്ടിയാണ് സാബുവിന്റെ എല്ലാം എല്ലാം. വർഷങ്ങൾ പലത് കടന്നുപോയി. ഇന്ന് മിനുക്കുട്ടി ശലീന സുന്ദരിയായ ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണ്. അച്ഛന്റെ അമിത ലാളന അവളെ മറ്റൊരു ലോകത്തിലേക്ക് നയിച്ചു. സാബു തന്റെ അച്ഛനാണെന്ന് പറയുന്നത് തന്നെ അവൾക്കിന്ന് പുച്ഛമാണ്. അതാ മിനുക്കുട്ടി കോളേജിൽ നിന്നും വരുന്നു. കൂടെ കുറെ കൂട്ടുകാരികളുമുണ്ട്. അവളുടെ പിറകിൽ നിന്ന് റിക്ഷാക്കാരൻ വിളിച്ചു, മോളെ മിനുക്കുട്ടി, ഒന്ന് നിന്നേ. അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞൊന്ന് നോക്കി. എന്നിട്ടൊന്നും മിണ്ടാതെ വേഗത്തിൽ നടന്നു. വീട്ടിലെത്തിയപ്പോൾ അവൾ അച്ഛന്റെ നേരെ അലറി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കൂടെ കൂട്ടുകാരുകളുള്ളപ്പോൾ റിക്ഷായും വലിച്ച് മുഷിഞ്ഞ വേഷവുമായി എന്റെ മുമ്പിൽ വന്നു പോകരുത്. കോളേജിലും കൂട്ടുകാരുകളുടെ മുമ്പിലും എനിക്കല്പം സ്റ്റാറ്റസ് ഉള്ളതാ. അച്ഛന് തെറ്റുപറ്റി മോളെ, തെറ്റുപറ്റി. ആ പെൺകുട്ടിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ അയാൾ തയ്യാറായിരുന്നു. പക്ഷേ വിധി അയാളെ അതിന് അനുവദിച്ചില്ല. സാബുവിന് ക്ഷയരോഗം ബാധിച്ചു. എങ്കിലും മോളെ ഒരു നിലയിൽ എത്തിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ അടുത്തുള്ള സ്കൂളിൽ അധ്യാപികയായി ജോലി ലഭിച്ചു. എന്നാലും അവൾക്ക് സാബുവിനോട് ഒട്ടും സ്നേഹമില്ലായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവർ താമസ ഹോസ്റ്റലിലേക്ക് മാറ്റി. സാബുവിന്റെ രോഗം മൂർച്ഛിച്ചു. അനാരോഗ്യം കാരണം റിക്ഷയും വിറ്റു മരുന്ന് വാങ്ങാനോ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലെന്നായി. മോളുടെ അടുത്തു ചെന്നാൽ അവൾ മരുന്ന് വാങ്ങാൻ പണം തരുമായിരിക്കും. ഏറെ പ്രതീക്ഷയോടെ മിനിക്കുട്ടിയുടെ കോളേജിൽ ചെന്ന ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു, മിനിക്കുട്ടിയെ കാണാൻ വന്നതാ, അവളുടെ അച്ഛനാണ് ഞാൻ. ഈ സമയം മിനിക്കുട്ടി അവിടെ എത്തി. ഏയ്, ഇതെന്റെ അച്ഛനൊന്നുമല്ല, താങ്കൾക്ക് ആളും മാറിയതാണ്. പോകോ, വിതുമ്പിക്കൊണ്ടയാൾ പറഞ്ഞു. മോളെ, അച്ഛന് തെറ്റുപറ്റി. മോളെ, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. അവിടെ നിന്ന് നടന്നു നീങ്ങിയപ്പോൾ മുമ്പ് എവിടെയോ പാടിക്കേട്ട പാട്ടിന്റെ ഈരടികൾ അയാളുടെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീണു. ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുന്നു. കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാക്കൾ ചോര നീരാക്കി പണിയെടുത്ത് നമ്മെ വളർത്തുമ്പോൾ അവരുടെ ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെട്ടേക്കാം. ആർക്കു വേണ്ടിയാണ് തങ്ങളുടെ വിയർപ്പ് ഒഴുക്കിയത്? എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. അതിനാൽ ഏറെ നന്ദിയോടെ നമുക്കവരെ സ്നേഹിക്കാം. ഉന്നത ബിരുദങ്ങളും ഉയർന്ന ശമ്പളവും വാങ്ങുമ്പോൾ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഒരധികപ്പറ്റായി നിങ്ങൾ ഒരിക്കലും കാണരുതേ, അരുതേ, അരുതേ.